കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള വിലയിരുത്തലായിരിക്കും കേരളത്തിൽ നടക്കാൻ പോകുന്നത്. കേരളത്തിലെ ഗവൺമെന്റ് വിലയിരുത്തലല്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നത് പരാജയം സമ്മതിക്കൽ തന്നെയാണ്. കേരളത്തിൽ UDF 20ൽ 20 സീറ്റ് നേടും. വൻപിച്ച മുന്നേറ്റമാണ് കേരളത്തിൽ കാണാൻ കഴിയുന്നത്. ജനാധിപത്യവും മതേതരത്വവും അതോടൊപ്പം തന്നെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളും, ഭരണഘടന സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇന്ത്യ മുന്നണിയെ അധികാരത്തിലേറ്റും എന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസ് അതിൻ്റെ മുന്നണിയിൽ നിൽക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അനുകൂലമായി വിധിയെഴുത്തുണ്ടാകും എന്ന പൂർണ്ണ വിശ്വാസമാണ് എനിക്കുള്ളത്. കേരളത്തിൽ 20ൽ 20 സീറ്റും 20-20 ഞങ്ങൾ അടിക്കും എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. UDFന് അനുകൂലമായൊരു തരംഗം കേരളത്തിൽ എല്ലാ നിയോജകമണ്ഡലങ്ങളിലും ദൃശ്യമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പോടുകൂടി CPMൻ്റെ ചിഹ്നം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
EP Jayarajan Prakash Javadekar ചർച്ച ഇപ്പോൾ ജയരാജൻ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഈ EP Jayarajan,
മുഖ്യമന്ത്രി അതിനെ ന്യായീകരിച്ചിട്ടുണ്ട്, ജാഗ്രത കുറവ് മാത്രം എന്നൊരു രീതിയിൽ.
മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് നടക്കുന്ന സംഭാഷണങ്ങളാണിതെല്ലാം. BJPയുമായിട്ട് ജയരാജനെ മുഖ്യമന്ത്രി ഒരു പാലമായി ഉപയോഗിക്കുകയാണ്. അവർ EP Jayarajan മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ്, LDF കൺവീനറാണ്. അദ്ദേഹം അറിയാതെ, മുഖ്യമന്ത്രി അറിയാതെ ജയരാജൻ ഒരു ചർച്ചയ്ക്ക് പോകുമെന്ന് ആരെങ്കിലും കരുതുമോ? അപ്പോൾ BJPയുമായിട്ടുള്ള മോഡിയുമായിട്ടുള്ള ഒരു പാലമായിട്ടാണ് ജയരാജൻ പ്രവർത്തിക്കുന്നത്. ഇത് ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നതാണ്. CPMും BJPയും തമ്മിലുള്ള അന്തർധാര വളരെ വ്യക്തമാണെന്ന് ഞങ്ങൾ സൂചിപ്പിക്കുന്നു. അത് ഇന്ന് ജയരാജൻ വെട്ടി തുറന്ന് പറഞ്ഞുകൂടി സംഭവങ്ങൾ പൂർണ്ണമായി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി പാപി ആരാണെന്ന് അറിഞ്ഞാൽ മാത്രം മതി.
ജയരാജന്റെ മറ്റൊരു ആരോപണം, കെ സുധാകരനും രമേശ് ചെന്നിത്തലയും BJP പോകാൻ ആഗ്രഹിച്ച നേതാക്കളാണ്. 40% രമേശ് ചെന്നിത്തല പോകാൻ ആഗ്രഹിച്ചു.
ആര് പറഞ്ഞു?
ഈ
എന്നെപ്പറ്റി ആരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല ഇതുവരെ.
EP ഇന്നലെ പറഞ്ഞു.
അല്ല, എനിക്കറിയില്ല, എന്നെപ്പറ്റി ആരും അങ്ങനെ പറയത്തുമില്ല, അങ്ങനെ ആലോചിക്കുകയും ചെയ്യാത്ത ഒരാളാണ്.
EP 90% ശതമാനമായെന്നാ ശോഭ പറയുന്നത്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞിരുന്നു BJPക്ക് വേണ്ടി BJP വോട്ടുകൾ CPM-ന് കൊടുത്തെന്ന്. ഇത്തവണ തിരിച്ചുണ്ടാവുമോ?
ഇത്തവണ CPMും BJPയും തമ്മിൽ നല്ല ധാരണയിലാണ്. രണ്ടുപേരുടെയും ലക്ഷ്യം കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ആ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒരു പാലമായി ഉപയോഗിച്ചുകൊണ്ട് BJPയുമായിട്ട് കൂട്ടുകെട്ടാണ്. ഇവർ തമ്മിലുള്ള അന്തർധാര വളരെ വ്യക്തമാണ്. അപ്പം അതുകൊണ്ട് ജയരാജൻ അല്ല കുറ്റക്കാരൻ, ഇവിടെ കുറ്റക്കാരൻ പിണറായി വിജയനാണ്. വിജയൻ അറിവോട്, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടിയാണ് BJPയുമായിട്ടുള്ള ഈ ചർച്ചകളൊക്കെ നടക്കുന്നത്. അത് അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നത് BJPയും CPMും തമ്മിലൊരു അന്തർധാര ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ള കാര്യം. അത് ഇപ്പോൾ പൂർണ്ണമായി ശരിയാണ്.